ായ മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കാനിടയുള്ള കർമ്മങ്ങളിൽ നന്മകളിൽപ്പെട്ടതാണ് ജനങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പുസ്തകം ലേഖനങ്ങള് പറഞ്ഞു കൊടുത്തത് മരണശേഷം ഉപകാരപ്പെടുമെന്ന് അഷ്റഫ് നിങ്ങൾ ഇട്ടേച്ചു പോകുന്ന സ്വാലിഹുകളായ മക്കള് നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ തരട്ടെഹേ നല്ല മക്കളെ നൽകണേ നൽകണേറൊപ്പേ മക്കളെ നന്നാക്കി തരയണമേറൊ െ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ഈ പുണ്യമായ സദസ്സിന്റെ കൊണ്ട് കൺകുരന്മയുള്ള മക്കളെ നിങ്ങൾ അനന്തരമായി വെച്ചു പോകുന്ന ദാനം ചെയ്യുന്നത് വലിയ പ്രതിഫലമാണ് വലിയ കൂലിയാണ് വഖഫ് ചെയ്യുന്നത് അത്ര സ്ഥലം അള്ളാക്ക് മസ്ജിദായി കൊടുത്താൽ ഒരു മെഹ്റാബിൽ എത്ര പ്രാവിനിക്കാൻ പറ്റും ഒരു മെഹ്റാബ് മാത്രം ഉണ്ടാക്കിയ ഒരു പ്രാവിനിക്കേണ്ട സ്ഥലം നിങ്ങൾ കൊണ്ട് പറ്റുള്ളൂ